കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നത്. ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് വെറും 5 മിനിറ്റിൽ നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് റവ തന്നെയാണ്. റവ ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഏകദേശം അരമുറി തക്കാളി കേട്ടോ. വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളാണ് കേട്ടോ. അരമുറി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ അരമുറി വലിയുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. പിന്നെ എരിവിന് ആവശ്യത്തിന് ഒരൊറ്റ പച്ചമുളക് കനം കുറച്ചരിഞ്ഞതും ഒപ്പം തന്നെ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കയ്യിൽ പുതിനൻ്റെ ഇല നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലോട്ട് കുറച്ച് നമ്മുടെ റവയൊക്കെ നല്ല മുരിഞ്ഞ് കിട്ടുന്ന സംഭവമാണല്ലോ, ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു 2 ടീസ്പൂണൊക്കെ മതിയാകും. പിന്നെ നമ്മളിനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ രാവിലെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യമെങ്കിലും റവ വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. രാവിലെയോ അതല്ലെങ്കിൽ ഈവനിങ്ങിലൊക്കെ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ്. അപ്പോൾ ഞാനിത് അവിടെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണ് കേട്ടോ. റവ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം. അതിന് 2-3 മിനിറ്റ് വെക്കുമ്പോഴേക്കും തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടിക്കോളും. അപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതുപോലെ ഒന്ന് കുതിർത്തിയിട്ട് ഒരു 2 മിനിറ്റ് നമുക്കതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴേക്കും തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പം ഇതിനോട്ട് നമുക്ക് ഇന്ന് റെഡിയാക്കാനായിട്ട് പോകുന്ന ചട്നിയാണ് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള തേങ്ങാ ചട്നിയാണ്. നമ്മളെ കയ്യിൽ പൊട്ടുകടലൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടുകടലൊക്കെ വെച്ചിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഒരു 1/4 കപ്പ് തേങ്ങയിലോട്ട് അരമുറി വല്യുള്ളി, ഒപ്പം തന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഒരൊറ്റ പച്ചമുളക്, ഒപ്പം നമുക്ക് കുറച്ച് പുതിനൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ പൊട്ടുകടല ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഈ ഒരു ചട്നിക്ക് ഈ ഒരു ടൈമിൽ നമുക്കൊരു 1-2 ടീസ്പൂണോളം പൊട്ടുകടല ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചട്നി, പ്രത്യേകിച്ച് ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ പൊട്ടുകടല ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യണേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു പരിപാടിയൊന്നുമില്ല. ഇതൊന്ന് കടുക്, അതുപോലെ തന്നെ ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില ഒക്കെ ഒന്ന് വറുത്തെടുക്കണം, അത്രേ ആവശ്യമുള്ളൂ. പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും അതുപോലെ തന്നെ ഉഴുന്ന്, കുറച്ച് വറ്റൽമുളക്, കറിവേപ്പിലേക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിലോട്ട് നമുക്ക് ഈ അരച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കാം.
തേങ്ങാ ചട്നി ഞാൻ ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി കൊണ്ടുള്ള ചട്നി എടുക്കാം, ചിക്കൻ കറി ഉണ്ടാക്കാം, എല്ലാ കറിയും അടിപൊളി കോംബോ തന്നെയായിരിക്കും. അപ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോക്ക് ലൈക്കൊക്കെ തരണേ. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇവിടുന്ന് കരിഞ്ഞു പോവാതെ നോക്കണേ. ആ ഒരു മിക്സിൻ്റെ ജാറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ചില ആൾക്കാർ ഈ ഒരു ചട്നി ചൂടാക്കാറില്ല കേട്ടോ, അതിലോട്ട് ഡയറക്റ്റായിട്ട് നമ്മളെ കടുകും ഉഴുന്നൊക്കെ ഒഴിക്കാറാണ്. അങ്ങനെ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്പം തന്നെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് നമ്മൾ കുറച്ച് സമയം എടുത്ത് വെക്കുകയാണെങ്കിൽ ചട്നിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള കണക്ക് പച്ചവെള്ളത്തിന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, കാരണം ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും റവ എടുക്കല്ലേ. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാനായിട്ട് പറ്റുമല്ലോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. തക്കാളിയും ക്യാരറ്റൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചട്നിയൊന്നും ഉണ്ടാക്കാൻ ടൈമില്ലെങ്കിൽ പോലും നമുക്ക് കറിയൊന്നും കൂടാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. ചട്നി ഉണ്ടെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ട് ഉഷാറായി. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതുപോലെ ആയാൽ മതി കേട്ടോ. ഇനി ഇതിലോട്ടൊരു ചെറിയ സംഭവം നമുക്ക് ചേർക്കാനുണ്ട്, വേറൊന്നുമല്ല. ഒരു കുഞ്ഞ് ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയിലോട്ട് കുറച്ച് കടുക്, അതുപോലെ തന്നെ ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ചിലർ വറ്റൽമുളക് ചേർക്കാറുണ്ട്, അപ്പോൾ ഞാൻ ചേർക്കണില്ല, കാരണം നമ്മൾ ഓൾറെഡി പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾക്ക് ഒരുപാട് എരിവ് കൂടും എന്നതിൻ്റെ പേരിൽ ഞാൻ ഒഴിവാക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ കറിവേപ്പിൻ്റെ ഇല നന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് മുരിഞ്ഞ് വരുന്ന സമയത്ത് ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഏറണ്ട, കുറച്ച് മതി കേട്ടോ. നമ്മൾ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു യെല്ലോ കളർ പലഹാരമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അത് ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഈ ഒരു മാവിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഒരു മഞ്ഞ കളറായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ നമ്മുടെ ഈ ഒരു മാവ്. നന്നായിട്ട് തന്നെ മിക്സാക്കാം. അപ്പോൾ ഇത് നമ്മളിനി റെസ്റ്റ് ചെയ്യാനൊന്നും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഇത്തിരി ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്ന കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട, അതുകൊണ്ടൊന്നും വലിയ ഇതൊന്നും വരില്ല കേട്ടോ. ആരും ബേജാറാവാതെ ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ ഒരു പലഹാരം ചെറിയ രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണ്ടേ. റവ എന്ന് പറയുന്നത് നല്ല മുരിഞ്ഞിങ്ങനെ നിൽക്കൂലേ, എന്നാൽ കുറഞ്ഞൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു അപ്പക്കാരം അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു നുള്ള് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ നമ്മൾ കുയ്യപ്പത്തിൻ്റെ ചട്ടി ഉണ്ടല്ലോ, ഉണ്ണിയപ്പച്ചട്ടി എന്നൊക്കെ പറയും, നമ്മളവിടെ മലപ്പുറം ഭാഷയിൽ കുജ്ജപ്പച്ചട്ടി എന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ ഈ ഒരു ചട്ടിയിൽ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതാ ഓരോ സ്പൂണോളം ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇതായി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, പുറമേ നല്ല മുരിഞ്ഞിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒരു സൈഡ് ഇങ്ങനെ കുറച്ചിങ്ങനെ ഇതായി വരുമ്പോൾ നമുക്ക് മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടല്ലേ, ഞാൻ പറഞ്ഞല്ലോ നല്ല മുരിഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ടൊന്നായതിന് ശേഷം നമുക്കിതാ വേറൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. സിമ്പിൾ റെസിപ്പി അല്ലേ, നല്ല ടേസ്റ്റും ഉണ്ടോ ഇത് കഴിക്കാനായിട്ട്. ചില സമയങ്ങളിലൊക്കെ ചില ദിവസങ്ങളിലൊക്കെ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ നമ്മളവിടെയൊക്കെ അധികം ദോശയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കുക. അപ്പോൾ തലേ ദിവസം അരി കുതിർത്ത് വെക്കണം. അപ്പോൾ അങ്ങനെ അരി കുതിർക്കാനൊക്കെ മറന്നു പോണ സമയങ്ങളിൽ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ടൈമിൽ ഒരു ഇച്ചിരി റവ ഉണ്ടെങ്കിൽ ഇതുപോലെ റെഡിയാക്കുക. ഒരു കപ്പ് റവ വെച്ചിട്ട് തന്നെ 4 പേർക്ക് വയറ് നിറച്ച് കഴിക്കാനായിട്ടുണ്ടാവും. ഒപ്പം തന്നെ നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിപൊളിയാക്കി എടുക്കാം. കണ്ടല്ലോ, നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഒരു സൈഡാകുമ്പോഴേക്കും നമുക്ക് മറ്റേ സൈഡും കൂടി മറിച്ചിടാം. ഞാനിത് എടുത്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചട്ടിയിലാവുമ്പോൾ ഒന്ന് ടേസ്റ്റും കൂടും, പിന്നെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ട് തീരെ എണ്ണ ഇല്ലാത്ത രൂപത്തിൽ ഇത് ചുട്ടെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എണ്ണ തീരെ പറ്റൂല എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ ഒരു പലഹാരം ഒരിത്തിരി എണ്ണയിലൊക്കെ പൊരിക്കുമ്പോഴാണ് ഈ പലഹാരമായിട്ടല്ല എന്തും ടേസ്റ്റുള്ളൂ അല്ലേ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണെങ്കിൽ ഒരു ഇത്തിരി ഒന്ന് തടവി കൊടുത്തിട്ട് ഓരോ തവി അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് സൈഡ് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാമറയിൽ കുറച്ച് എണ്ണ ആയിന്നാ തോന്നണം കേട്ടോ. അതാ നല്ല ബ്ലറായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. അതാ ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം അതാ നമ്മളെ പരിപാടി കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കണ്ടല്ലോ, ഓരോന്നോരോന്ന് അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചുട്ട് വെച്ചിട്ടുള്ള ഓരോ പലഹാരത്തിലോട്ടും നോക്കിയാൽ എന്താ ഭംഗിയില്ലേ കാണാൻ. കാണുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നും. പിന്നെ അടിപൊളി സ്മെല്ലാണ്, ജീരകത്തിൻ്റെയും കടുകിൻ്റെയും ഒക്കെ ടേസ്റ്റും. പിന്നെ ഇത് മൊരിയണ ടൈമിൽ നല്ലൊരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടൊരു ഇത്തിരി ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. ദാ ഇതുപോലെ കുട്ടികൾക്കിത് കാണുമ്പോൾ തന്നെ ഒരു പുത്തൻ പലഹാരമായി തോന്നും. മക്കളൊക്കെ വയറ് നിറച്ച് കഴിച്ചോളും. ഈവനിങ്ങിലൊക്കെ മക്കൾ വരുന്ന സമയത്ത് നിങ്ങൾ റെഡിയാക്കി കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ റവയാണ്, നല്ല മുരിഞ്ഞ് നിൽക്കും. അങ്ങനെ ഒരുപാട് എണ്ണയൊന്നും കുടിക്കൂല. ഒരു ഇച്ചിരി എണ്ണ എന്തായാലും ഉണ്ടാവുമല്ലോ, എണ്ണയിൽ ഫ്രൈ ചെയ്തതല്ലേ. അപ്പോൾ ഒത്തിരി എണ്ണയൊന്നും ഇല്ലാത്ത നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ്. ഒപ്പം കുറേ പച്ചക്കറികളൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുട്ടികൾ പച്ചക്കറി കഴിക്കാത്ത മക്കളൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനിതിൻ്റെ കൂടെ ചട്നി എടുത്തു എന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കറി ആയാലും എല്ലാ കറിയിലും ഇതിലോട്ട് നല്ല അടിപൊളി കോംബോ ആണ്. ഇനിയിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കാൻ ടൈമില്ലെങ്കിൽ ടെൻഷൻ ആവണ്ട കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആ ജീരകത്തിൻ്റെ ചുവയും ഒപ്പം തന്നെ ആ ഒരു മുരിഞ്ഞ സ്മെല്ലൊക്കെ സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോണൊക്കെ എടുക്കുമ്പോൾ ഒത്തിരി ഗ്രൂപ്പ്സുകളില്ലേ, ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. ഉൾഭാഗം കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല ക്രിസ്പിയാണ്. കറുമുറാന്ന് കഴിക്കാൻ പറ്റിയ അടിപൊളി പലഹാരം തന്നെയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ, എന്താണെന്നറിയില്ല, നല്ല ഇന്നൊക്കെ മഴയാണ്. അപ്പോൾ ഈ ഒരു മഴയത്തൊക്കെ ഇതുപോലെയൊക്കെയുള്ള ചെറു പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുക. നമുക്ക് വലിയ പണിയില്ലേനും എന്നാൽ മക്കളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി കഴിക്കുകയും ചെയ്യും കേട്ടോ. ഒരുപാട് സമയം അടുക്കളയിൽ മെനക്കെട്ട പണിയൊന്നുമില്ല, സിമ്പിൾ റെസിപ്പിയാണ്. കണ്ടല്ലോ, എല്ലാം ഒന്ന് മിക്സ് ആക്കുക. നമ്മൾ കുയ്യപ്പത്തിൻ്റെ ചട്ടി എടുക്കുന്നു, അതിലോട്ട് ഒഴിച്ച് കൊടുക്കുക, അത്രയല്ലേ ഉള്ളൂ. കണ്ടോ, അതിൻ്റെ ഉൾവശമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.